ഞാൻ ഭാഗ്യവാനാണ്. എവിടെയാണ്, എപ്പോഴാണ്, എങ്ങനെയാണ് ഒറ്റക്കൊന്ന് കണ്ടുമുട്ടുക എന്ന് ആഗ്രഹിച്ച് ഞാൻ ഈ ഏരിയ മുഴുവൻ കറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു.
എന്താ വേണ്ടേ?
എന്താ വേണ്ടതെന്ന് ഞാനല്ലേ ചോദിക്കേണ്ടത്. അമ്പിളി അമ്മാവനെ പിടിച്ചു തരാൻ പറയൂ, ഞാൻ പിടിച്ചു തരാം. പാൽക്കടൽ കടഞ്ഞ് വെണ്ണ എടുത്തു തരാൻ പറയൂ, ഞാൻ എടുത്തു തരാം.
വെണ്ണ നെയ്യൊക്കെ എന്റെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്.
പിന്നെ റോക്കറ്റിന്റെ കാര്യം ഞാൻ അന്വേഷിച്ചു. അക്കാര്യത്തിൽ ചില ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും ഒക്കെ ഉണ്ട്. ഒരു റഷ്യക്കാരി പെണ്ണ് പണ്ടൊരു റോക്കറ്റിൽ കയറിയിട്ടുണ്ട്, പിന്നെ കയറിയത് ഒരു പട്ടി. റോക്കറ്റ് നമുക്ക് വേണോ?
എന്തൊക്കെ ഇയാളീ പറയുന്നേ?
മീനാക്ഷിയുടെ മറ്റേതാഗ്രഹത്തിനും ഈ ഷൺമുഖനെതിരെ നിൽക്കില്ല.
എന്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരാനേ എനിക്ക് നിങ്ങളുടെ ആവശ്യമില്ല. അതിനൊക്കെ എനിക്ക് വേറെ ആളുകളുണ്ട്.
ആര്?
ഓരോ ചരു.
മീനാക്ഷിയെ കണ്ടു, സംസാരിച്ചു.
അയ്യോ,
എന്തേ?
എന്നിട്ട് അവളെന്ത് പറഞ്ഞു?
തന്തയ്ക്ക് പറഞ്ഞില്ല. ഒരു കാര്യം പറഞ്ഞാൽ കൊള്ളാമെന്നും ചോദിച്ചതെല്ലാം കൊടുത്തിട്ടും അവൾ എന്തുകൊണ്ട് ഇതുവരെ സിനിമയ്ക്ക് വന്നില്ല?
അല്ല, അതിപ്പോ
ഉരുണ്ട് കളിക്കാൻ നോക്കിയ ഒട്ടൻ ഇപ്പൊ നിന്റെ കൈ രണ്ടും തല്ലിച്ചതയ്ക്കും.
അതെ കാര്യമുണ്ട്. ഇനി ഞാനെല്ലാം തുറന്നു പറയാം. അവളൊരു പുതിയ ബന്ധത്തിൽ ചെന്ന് ചാടിയിരിക്കുക. അതേ ഷൺമുഖ, നന്ദികേടല്ലേ അവൾ കാണിച്ചത്? അല്ല, ഒരു കണക്കിന് അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സുന്ദരൻ, സുമുഖൻ, ഈ നാട്ടിൽ ഇതുവരെ ആരും കാണാത്ത വേഷങ്ങൾ, ഏത് പെണ്ണും വീണു പോകും.
താനൊന്ന് തെളിച്ചു പറയടോ.
അതെ ഷൺമുഖ, ആ പട്ടാളക്കാരൻ വിരിച്ച വലയിൽ ആ പാവം പെണ്ണും കുടുംബം വീണിരിക്കുക. ആ വലയ്ക്ക് പുറത്തൊരൊറ്റ ആളേ ഉള്ളൂ, ഷൺമുഖനോട് നന്ദിയുള്ള മനുഷ്യൻ, മീനാക്ഷിയുടെ അച്ഛൻ, പിന്നെ ഞാൻ.
അപ്പൊ ഇനി എന്ത് ചെയ്യും?
അച്ഛനെ നമ്മൾ ഒന്നുകൂടി മുറുക്കി പിടിക്കണം. ആ പട്ടാളത്തെ എത്രയും പെട്ടെന്ന് അവിടെ കെട്ടുകെട്ടിക്കണം.
മീനാക്ഷിക്ക് വേണ്ടി ഞാൻ എന്ത് കടുങ്കയ്യും ചെയ്യും. 24 മണിക്കൂറിനകം പട്ടാളക്കാരൻ പട്ടിയെ പോലെ ഇവിടുന്ന് വാലും പൊക്കി ഓടും.
ദാ അണ്ണൻ വരുന്നു.
അവനകത്തുണ്ടോ?
പുറത്തു പോയിട്ടില്ല.
ചോദിക്കാനും പറയാൻ നിൽക്കണ്ട, കേറി ഉടനെ തല്ലുടണം, കാൽ രണ്ടും വെട്ടിക്കളയാം.
കിഴങ്ങ കാല് വെട്ടി കളഞ്ഞാൽ അവനെങ്ങനാടാ ഈ നാട്ടിൽ നിന്ന് പോകുന്നേ? അവനിവിടുന്ന് ജീവനും കൊണ്ട് ഓടണം, അത്രയല്ലേ വേണ്ടൂ. സ്ഥലം വിട്ടില്ലെങ്കിൽ നിന്നെ കൊന്നു കുഴിച്ചു മൂടും തെണ്ടി എന്ന് പറഞ്ഞ് ഞാൻ അവനെ വരട്ടുന്നു. അവൻ വല്ല ചൊറിയുന്ന വർത്തമാനമായിട്ട് വന്നാൽ അപ്പൊ ഞാൻ വിസിലടിക്കും. നിങ്ങൾ ഉടനകത്ത് വരുന്നു, അവനെ ഇടിച്ച് കലക്കുന്നു, വല്ല ഗുഡ്സ് വണ്ടിയിലും ഇട്ട് അതിർത്തി കടത്തുന്നു. ഓക്കെ, എല്ലാം പറഞ്ഞതുപോലെ.
എന്താ
തീപ്പെട്ടി ഉണ്ടാ?
തീപ്പെട്ടി?
ഇല്ലെങ്കിൽ വേണ്ട, ഓട്ടെ.
വണ്ടിയെടു.
വരണ്ടോ?
ഏയ്, ഞാൻ വരണ്ടോന്നുമില്ല.
പട്ടാളം വരണ്ടോ?
ആ, അത് വരണ്ടു. ഉടനെ സ്ഥലം വിട്ടോളാന്ന് പറഞ്ഞു. വണ്ടി എടുക്കടാ പൊട്ട.
സാറിന്റെ കൈയും കാലും മറക്കുന്നല്ലോ.
അത് അവനെ കണ്ടപ്പോ ഞാൻ വിറച്ചു. ഞാനല്ല, അവനെ തല്ലാൻ എന്റെ കൈ വിറച്ചു. പക്ഷെ അത് വേണ്ടി വന്നില്ല. അവൻ ഉടനെ പോയിക്കോളാന്ന് പറഞ്ഞു. നാളെ ഇവിടെ കാണില്ല. എനിക്ക് അർജന്റ് ആയിട്ടൊരു സ്ഥലം വരെ പോകാനുണ്ട്. വണ്ടി എടുക്കടാ പൊട്ട. എടോ, കൊട്ടകെ പിരിഞ്ഞു കിട്ടുന്ന പണത്തിന്റെ യഥാർത്ഥ കണക്ക് ഇവിടെ പ്രശ്നമല്ല. മൂന്ന് ടൈപ്പ് കണക്കാ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നത്. ഒന്ന്, ടാക്സ് വെട്ടിക്കാൻ പഞ്ചായത്തിന് കൊടുക്കുന്ന കണക്ക്. പിന്നൊന്ന് പ്രൊഡ്യൂസറെ പറ്റിക്കാൻ ഡിസ്ട്രിബ്യൂട്ടർക്ക് വേണ്ടി ഉണ്ടാക്കുന്ന കണക്ക്. പിന്നെ ഡിസ്ട്രിബ്യൂട്ടറെ പറ്റിക്കാൻ വേണ്ടി ഒട്ടക ഉടമയായ ഞാനും റെപ്രസെന്റേറ്റീവായ താനും തമ്മിൽ ഉണ്ടാക്കുന്ന കണക്ക്. മനസ്സിലായോ? താൻ പുതിയ ആളാ.
അതെ. ഷൺമുഖണ്ണേ, പട്ടാളം പോയിട്ടില്ല.
ഏ, പോയി കാണും.
ഇല്ലെന്നേ, ദേ പടം കാണാൻ വന്നിരിക്കുന്നു.
ആരാടിയാ നിൽക്കുന്നത്? അറിയില്ല. എന്തൊരു സ്റ്റൈല്, സിനിമാ നടന്മാരുടെ ചേലുണ്ടല്ലേ? സിനിമയിലല്ലാതെ കോട്ടിട്ട ഒരാളെ ഞാൻ ആദ്യമായിട്ട് കാണുക. നല്ല ചേർച്ച, ആള് സുന്ദരനാ.
ലൈറ്റ് ഇടറാ. എന്തിനാണോ കൂവി വിളിക്കുന്നത്? നിങ്ങളുടെ വല്ലവരും ചത്തോ? അല്ലെങ്കിൽ ആരെങ്കിലും ഇവിടെ തുണിയില്ലാതെ നിൽക്കുന്നു? കുറെ നാളായി ഇത് തുടങ്ങിയിട്ട്. ഇന്നെനിക്ക് രണ്ടിലൊന്നറിയണം. എന്റെ കാശ്, എന്റെ കൊട്ടക, എന്റെ ഫോട്ടോ. നിനക്കൊക്കെ കൂവിത്തള്ളിയാൻ വേണ്ടിയല്ല ഞാനിതൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നീയൊക്കെ ഇതിനകത്ത് കയറാൻ വേണ്ടി തരുന്ന നക്കാപ്പിച്ച കാശ് എന്റെ വീട്ടിലെ പശുക്കൾക്ക് പിണ്ണാക്ക് വാങ്ങാൻ തികയില്ല. നാട്ടുകാർക്ക് ഇത്തിരി കലാബോധം ഉണ്ടാവട്ടെ എന്ന് വെച്ചാൽ സമ്മതിക്കില്ലല്ലേ? മേലിൽ ഇത് ആവർത്തിച്ചാൽ ഞാനിത് ഇടിച്ചു പൊളിച്ച് തീയിലിടും. അപ്പൊ പിന്നെ നീയൊക്കെ എവിടെ പോയിരുന്നു കൂവും എന്നെനിക്കൊന്ന് കാണണം. ഒരു പണക്കാരനെ ബഹുമാനിക്കാൻ ശീലിക്കണോ? ബഹുമാനിക്കാൻ ശീലിക്കും. പടം തുടങ്ങും.
அந்த ரமணாவை போட்டு அடிச்சிருக்கான். ஏய், போங்க, வந்துட்டானுங்க. அந்த ரமணா யார் ஆளு தெரியுமா?
யார் ஆளா இருந்தா என்ன, அவன் என்ன பண்ணான்னு கேளு. டேய் வாடா சொல்டா. ரமணன் கிட்ட பணம் வாங்கியிருக்கான். மாசம் மாசம் தவணை கட்டணும். இந்த மாசம் கட்ட முடியல. என்ன கட்ட முடியல சொல்டா.
பிள்ளைக்கு அம்மை போட்டுருச்சு. பணம் எல்லாம் ஆஸ்பத்திரிக்கும் வைத்தியத்துக்குமே செலவாயிடுச்சு.
அதுக்கு அந்த ரமணன் என்ன சொன்னான் சொல்டா.
എന്ത് പണിയാ?
நீ பணம் கட்டாட்டி பரவாயில்ல.
നിങ്ങളൊന്നും ഇങ്ങോട്ടിരുന്നു, മുമ്പിലൊരു പാര വന്നു.
എന്താ സിനിമ നിർത്തിയത്?
ഇന്നിനി കളിയില്ല.
ഞങ്ങളുടെ ഇന്ന് കാശും വാങ്ങിച്ച് പെട്ടിയിലിട്ടിട്ട് ഇന്നിനി കളിയില്ലെന്നോ?
അടുത്ത ഷോ എപ്പോഴാണെന്ന് ഞാൻ തീരുമാനിക്കുമ്പോ ഈ ടിക്കറ്റിന്റെ കുറ്റിയും കൊണ്ട് വന്നാ മതി.
ഇവന്റെ കുറ്റിക്കൊന്ന് കൊടുത്താ മതി, അപ്പൊ ഷോ തുടങ്ങും.
ആരെന്ത് പറഞ്ഞാലും ഷോ ഇല്ലെന്ന് പറഞ്ഞാൽ ഷോ ഇല്ല.
കാരണം അപ്പൊ അകത്ത് ലൈറ്റ് എത്തുന്നതോ?
കറണ്ട് ഇല്ല. അത് ലൈറ്റിന്റെ ഇഷ്ടം. എന്തായാലും സിനിമ ഓടിക്കാൻ പറ്റില്ല.
എന്താ ശരിക്കുള്ള പ്രോബ്ലം?
പ്രൊജക്ടർ ഓടുന്നില്ല.
എന്താ പ്രൊജക്ടറിന് കാലൊളിക്കോ?
ഇല്ല, പ്രൊജക്ടറിന് വയറിളക്കം.
എന്നാ കുറച്ച് കടിഞ്ചായാലും നാരങ്ങ പിഴിഞ്ഞൊഴിച്ചാൽ അതിന്റെ അണ്ണാക്കിലേക്ക് ഒഴിച്ചു കൊടുക്കും, ഇളക്കം നിൽക്കും. വെറുതെ അതും ഇതും പറഞ്ഞ് ഒഴിയാൻ നിൽക്കണ്ട. എന്താ ഷോ ഇല്ലാത്തതെന്ന് അറിഞ്ഞേ തീരൂ.
ഇയാൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? എന്റെ പ്രൊജക്ടറിന്റെ ഗിയർ പോയി.
പ്രൊജക്ടറിന് ഗിയർ?
ആ, എന്റെ പ്രൊജക്ടറിന് ഗിയർ ഉണ്ട്, ക്ലച്ച് ഉണ്ട്, സ്റ്റിയറിംഗ് ഉണ്ട്. എന്താ സാറിന് കുഴപ്പമുണ്ടോ?
ഓഹോ, ഷോ ഇല്ലാത്ത ദിവസം പ്രൊജക്ടർ ടാക്സി ആയിട്ട് ഓടിക്കാറുണ്ടോ?
ഇയാൾ ഉരുളക്കുപ്പേരി കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്ത് വന്നിരിക്കുകയാണ്, ഒരു തർക്കക്കാരൻ.
ഞാൻ എന്തിനാ വന്നിരിക്കുന്നത് തനിക്കറിയണോ? അറിയണോ?
വേണ്ട, വെറുതെ അയാളോട് വർത്തമാനത്തിന് പോണ്ട, നമുക്ക് പോവാം, വാ.
ലോകത്ത് ഇതുവരെ കാണാത്ത ഓരോ വേഷവും കിട്ടി ഇറങ്ങിയിരിക്കും. ഇവൻ പൊട്ടന്റെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം വാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നേ.
അയ്യോ, ഇതെന്ത് പറ്റി? ഇത് ആര് പിടിച്ചിട്ട് ഉൾപ്പെട്ട? ആ ആ, നിങ്ങളൊന്ന് മോങ്ങാതെ എന്താ പറ്റിയെന്ന് പറ.
പെട്ടെന്ന് എവിടുന്നാലും എനിക്കറിയില്ല, മുഖം മൂടിയിട്ട നാലഞ്ച് കള്ളന്മാർ എന്റെ മേൽ ചാടി വീണു.
മുഖം മൂടിയോ?
ആ, മുഖം മൂടിയിട്ട് കറുത്ത് ധരിച്ച അഞ്ചാറ് ഇരുമ്പന്മാര്. ഞാൻ ഒച്ച വെച്ചപ്പോ അതിലൊരുത്തൻ എന്നെ മുഖം പൊത്തി പിടിച്ചു, മറ്റവനെ തുണി കയറ്റി എന്നെ അവിടെ കെട്ടിയിട്ടു.
ആ, എന്നിട്ട് നിങ്ങൾക്ക് വല്ലതും പറ്റിയോ?
എനിക്കൊന്നും പറ്റിയില്ല. പക്ഷെ തമ്പ്രാൻ കുഞ്ഞിന്റെ കോട്ടും സൂട്ടും കാശും പെട്ടിയും കൊടിയെല്ലാം അവന്മാർ തൂത്തുവാരിക്കൊണ്ടേ മുറികളെല്ലാം കുത്തി മറിച്ച് തോക്കടക്കം കൊണ്ടുപോയി.
തോക്ക്?
അയ്യോ, ഇനി നോക്കിയിട്ട് എന്താണ് കാര്യം? ഈ മുടിഞ്ഞ നാട്ടിൽ വന്നപ്പോഴേ തുടങ്ങിയതാണ് ഓരോ ഏടാകൂടങ്ങൾ വന്നു കയറല്. കഷ്ടകാലം തലക്കും മീതെ കുന്തം പിടിച്ചിരിക്കുന്നവനെ എങ്ങോട്ട് പോരാൻ തോന്നും. ഇനി എന്തൊക്കെയാണാവോ അനുഭവിക്കാൻ പോകുന്നത്. ഷട്ടിയും കോണാൻ വരെ അവന്മാര് കൊണ്ടുപോയി. പുതിയതൊന്ന് വാങ്ങാനാണ് കയ്യിലിട്ട് കാശുമില്ല.
വേറെ എന്തൊക്കെ പോയാലും കുഴപ്പമില്ല, തോക്ക് പോയാൽ ഭയങ്കര കുഴപ്പമാണ്. അതുകൊണ്ട് ആർക്കിട്ടെങ്കിലും എന്തെങ്കിലും ചെയ്താൽ ഞാൻ ഉത്തരവാദിത്തം ചെയ്യേണ്ടി വരും. എടോ, തനിക്ക് അവരെ കണ്ടാ മനസ്സിലാവോ?
എങ്ങനെ മനസ്സിലാവാൻ? മുഖം മൂടിയിട്ട് കരിഭൂതങ്ങളെ പോലെയല്ലേ വന്നത്.
ഭൂതം തൻ്റെ ഒരു.
എന്തോ നാടോ ഇത്? ഇനി കുന്തോ നൂരിക്കളയാറായിട്ടില്ലേ?
എല്ലാം പറഞ്ഞ പോലെ ചെയ്തിട്ടുണ്ട്.
ആ, ഇത് തോക്കല്ലേ, ഇങ്ങോട്ട് താ. ബാക്കിയെല്ലാം കിട്ടുന്ന വിലക്ക് ആർക്കെങ്കിലും വിറ്റേ.
കുറുപ്പേ, ഡോ കുറുപ്പേ, താൻ നിക്കറും ടീഷർട്ടൊന്നും കഴിക്കണമെന്ന്.
ആ, എന്തിന്?
നിക്കറുമല്ല അപ്പടി ചെളിയാ, ടീഷർട്ട് ആണെങ്കിൽ വേർത്ത് നാറി.
എന്താ ചെയ്യാ? ഇനി ഇത് നനക്കാൻ പുഴ വരെ പോണം. കിണറ്റിലാണെങ്കിൽ കപ്പിയും കയറൂല്ല.
എവിടെയെങ്കിലും കൊണ്ടുപോയെന്ന് നനച്ചോണ്ട് വാടോ. ഡോ, ഇവിടെ താനാ മുണ്ടി. ഞാനിവിടെ പിറന്ന പടി നിൽക്കുക.
മുണ്ടൂരി തന്നിട്ട് ഞാൻ പിന്നെ കോണം എടുത്തോണ്ട് പോവോ?
തനിക്ക് വയസ്സായില്ലോടോ?
വയസ്സായെന്നിട്ട് ഒന്നും എടുക്കാണ്ട് നടന്ന നാട്ടുകാർ തല്ലിക്കൊല്ലുന്നേ.
ആ, പോ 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 പോ, വേഗം വരണം.
അയ്യോ, എന്താ?
ഒന്നുമില്ല ഒന്നുമില്ല. ആരാ?
ഞാനാ. ഞാൻ മീനുവാ. വാതിൽ തുറക്ക്.
എന്തിനാ?
ഊണ് കൊണ്ടുവന്നിട്ടുണ്ട്.
എനിക്ക് നൂണ് വേണ്ട.
അതെന്താ?
നല്ല സുഖമില്ല. അയ്യോ
ഈശ്വര! അച്ഛാ, അച്ഛമ്മേ, അച്ഛാ, അച്ഛമ്മേ, ഓടി വാ.
ദൈവമേ, ഇവിടെ നിന്ന് നാശമാക്കും. എടോ കുറുപ്പേ, എടോ കുറുപ്പേ, ഒന്ന് ഓടി വാടോ. എടോ കുറുപ്പേ.
എന്താ എന്താ എന്താ? അച്ഛാ, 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 കേണൽ സാറിന് എന്തോ പറ്റി?
എന്താ മോളെ? കേണൽ സാർ എന്തോ പറ്റിയെന്ന്? Colonel sir, colonel sir, colonel sir.
അയ്യോ, തുറക്കാൻ പറ്റില്ല. ജനലിനടുത്തേക്ക് വാ. വരാൻ പറ്റില്ല എന്ന് പറഞ്ഞില്ലേ?
കാണുന്നില്ല.
കാലിന് എന്തെങ്കിലും പരിക്ക് പറ്റിയിട്ടുണ്ടാവും, അതാ നടക്കാൻ വയ്യാത്തത്.
അയ്യോ, അമ്മേന്ന് നിലവിളിക്കണം ഞാൻ കേട്ടു.
എന്താടാ നോക്കി നിൽക്കുന്നത്? വാതിലടിച്ച് പൊളിക്ക്.
വേണ്ട വേണ്ട വേണ്ട.
അത് ഞാൻ
ആ വേണ്ട വേണ്ട എന്ന് പറഞ്ഞാ പറ്റുകയില്ലല്ലോ. കേളൻ എന്തെങ്കിലും സംഭവിച്ചാലേ ഞാനാ കൗണ്ടറോട് സമാധാനം പറയേണ്ടത്. ചവിട്ടി പൊളിക്കടാ.
എന്റെ മേത്തോട്ടോ?
മാറിക്ക്.
ഒന്നുമില്ല ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ഒന്നുമില്ല അമ്മേ, സുഖമായിട്ട്.
എന്താ എന്താ? നീ ഒന്ന് മാറിക്കേ, ഞാനൊന്ന് കാണട്ടെ.
അല്ല അല്ല, പോടാ വീട്ടിൽ പോ, പോയി.
നീ ഒന്ന് മാറിക്കേ, എനിക്ക് കേളനെ ഒന്ന് കാണണം. എന്താ സംഭവിച്ചത് എനിക്കറിയണം.
ഒന്ന് അമ്മ, ഒന്നുമില്ല, ഒരു പോടാ.
എനിക്കൊന്ന് കേളനെ കാണണം. നീ ഒന്ന് മാറ്.
അല്ല അമ്മ, അമ്മ ഞാൻ പറയാം, അമ്മ ഇങ്ങോട്ട് വന്നേ, അമ്മ ഇങ്ങോട്ട് വന്നേ അമ്മേ, അമ്മ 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 ഇങ്ങോട്ട് വന്നേ അമ്മ, ഞാൻ കാര്യം പറയട്ടത്.
ഇവിടെ മാറിക്കടാ അവിടെ. ഇവിടെ എനിക്കൊന്ന് കാണണം. എനിക്ക് കേളനെ കാണണം. ഞാൻ കണ്ടിട്ടേ വരുന്നുള്ളൂ. എനിക്ക് കേളനെ ഒന്ന് കാണണം. ഞാൻ കണ്ടിട്ട് വരും. നീ എന്നെ വിട്.
അതല്ല അതല്ല ഞാൻ പറയാം.
വിട്.
എന്തോ നിൽക്കണപ്പോ
ഞാൻ കണ്ട് കൂടാരാ
നിന്റെ അച്ഛൻ.
ചോറ്.
എടാ അതായിക്കൊള്ളാ.
ഓ,
എന്താണോ ആലോചിക്കുന്നത്?
ഞാൻ എന്റെ ജാതകം ഒന്ന് നോക്കിച്ചാലോ എന്ന് ആലോചിക്കായിരുന്നു.
എന്തിന്?
ഈ മാനഹാനിയും ദ്രവ്യനഷ്ടം എത്ര കാലം കൂടി ഉണ്ടെന്ന് അറിയാനാ.
താനൊരു കാര്യം ചെയ്യ്, ഒന്ന് കന്റോൺമെന്റ് വരെ പോയി കുറെ പണം എന്റെ ഉടുപ്പൊക്കെ എടുത്തോണ്ട് വാ.
എടുത്തോണ്ട് വരുന്നതിനാ നമുക്ക് രണ്ടുപേർ കൂടി അങ്ങോട്ട് പോയാ പോരെ?
എങ്ങനെ പോവും? ടിക്കറ്റിന് കാശുണ്ട്.
കള്ളവണ്ടി കയറാ.
കൊള്ളാം, നല്ല ഐഡിയ. താൻ ജാതകം നോക്കേണ്ട കാര്യമില്ല, തന്റെ ജാതകം ഞാൻ പറഞ്ഞുതരാം. മാനഹാനിയും ദ്രവ്യനഷ്ടവും മാത്രമല്ല, ജയിൽവാസവും തനിക്ക് ഫലം. അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെയുള്ള കുരുട്ട് ബുദ്ധിയൊക്കെ തനിക്ക് തോന്നുന്നത്.
ഞാനൊരു വഴി പറഞ്ഞു എന്ന് മാത്രം, വേണ്ടേ വേണ്ട.
എടോ, ഒരു വഴി പറഞ്ഞുതരാൻ പറഞ്ഞ പെരുവഴിയാണോ പറഞ്ഞു തരുന്നത്? രണ്ടും കൂടെ ഇവിടുന്ന് കെട്ടിയെടുത്താ പിന്നെ പാൽക്കാരനും അലക്കാരനും ആര് പൈസ കൊടുക്കും? പിന്നെ കേരളം വന്ന് നാട്ടുകാരെ പറ്റിച്ചുകൊണ്ട് ഓടിപ്പോയി എന്നുള്ള ചീത്തപ്പേരൂടെ വേണം. ബാക്കി എല്ലായി.
അങ്ങനെയാണെങ്കിൽ ടിക്കറ്റിന്റെ കാശ്.
ഇതോടെ കാ ചക്രവലം തന്നോടല്ലേ പറഞ്ഞത്?
നമുക്ക് അപ്പുറത്ത് ആച്ചമ്മയോട് കുറച്ച് കാശ് കടം വാങ്ങിയാലോ?
താനെന്നെ നാറ്റിച്ചേ അടങ്ങും. നാണമില്ലടോ വല്ലവരുടെ മുമ്പിൽ ചെന്ന് കൈ നീട്ടാൻ. ഇത്തിരി അന്തസ്വാഭിമാനം മാത്രമേ ബാക്കിയുള്ളൂ. താൻ അതും കൂടെ കളഞ്ഞു കുളിക്കും. പട്ടിണി കിടന്നാലും ശരി, കാലാണ് ആരോടും കടം വാങ്ങിക്കുന്നില്ല.
പിന്നെ ഞാനെങ്ങനെ പോവും?
താൻ എങ്ങനെയെങ്കിലും പോകും, അന്നും എനിക്കറിയണ്ട.
അപ്പൊ പിന്നെ കള്ളവണ്ടി തന്നെ വഴി.
എത്തിയോ?
എല്ലാ തളത്തിലേക്ക് വെച്ചോളൂ.
ആകപ്പാടെ ഉണ്ടായിരുന്ന ഷോർട്സ് കൊടുത്തിട്ട് താൻ പോയോ?
പിന്നെ കോണ ഓർത്തോണ്ട് തീവണ്ടി കയറാൻ പറ്റുമോ?
ആ സാറ് എന്നാ മതി.
എത്ര രൂപ വേണ്ടത്?
ഉടനെ വരണമെന്ന് പറഞ്ഞ് പോയതല്ലേ? കുറെ നാളായല്ലോ പോയിട്ട്. നന്നായിട്ട് സൂചിച്ചിട്ട് വരികയാണല്ലേ?
ആ നല്ല സുഖമായിരുന്നു അവിടെ ലോക്കപ്പില്.
ലോക്കപ്പിലോ?
അതെ, ജാതകം പറഞ്ഞ അച്ചട്ടായി. കാരാഗ്രഹവാസം കഴിഞ്ഞു. കള്ളവണ്ടി കയറിയതിന് സേലത്ത് വെച്ച് പോലീസ് പിടിച്ചു. ഈ രൂപത്തിൽ ഇപ്പൊ അവിടുത്തെ മുജ്ജന്മ സുഹൃത്തം. ആ അതെ, ഇതാ മടക്കയാത്രക്കുള്ള ടിക്കറ്റ്.
ടിക്കറ്റ്?
അതെ, അടിപിടി, മോഷണം, പോലീസ് കേസ്, ഇതുകൊണ്ടൊന്നും മതിയായില്ലേ?
അപ്പൊ ഒക്കെ അറിഞ്ഞുവല്ലേ?
ഒക്കെ അറിഞ്ഞു. അതുകൊണ്ട് തന്നെ പറഞ്ഞ എത്രയും പെട്ടെന്ന് ഈ മുടിഞ്ഞാടുത്തുനിന്ന് പോണെന്ന്. മറ്റന്നാൾ മടക്ക വേണ്ടിയുണ്ട്.
അതിപ്പോ ഒരു 5, 6, 7, 8 ദിവസം കഴിയാണ്ട് പോകാൻ പറ്റില്ല.
എന്തേ?
ആ കാലിതുവരെ ശരിയായിട്ടില്ല. അത് ശരിക്കും ശരിയായതിനു ശേഷം യാത്ര ചെയ്താൽ മതി എന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്.
ഡോക്ടറെല്ലാം ശരിയായിന്നല്ലേ പറഞ്ഞത്?
വേദന എനിക്ക് ലേഖല്ലോ. ആ പാൽക്കാരനും മലക്കാരനും ഒക്കെ ഉള്ള കാശി ചേട്ടന്ന് വാങ്ങിച്ചോണം. Good bye. പഴയ ഓർമ്മകൾക്ക് വിട, പുതിയ മോഹങ്ങൾക്ക് സ്വാഗതം. കുറിപ്പേട്ട,
എന്തോ?
ഞാൻ ആ വിവാഹമോചനത്തിന്റെ പേപ്പറിൽ ഒപ്പിട്ടു.
സത്യമാണോ ഞാൻ കേൾക്കുന്നത്?
അങ്ങനെ ശ്രീമതി സ്വാതി തമ്പുരാനെ ഞാൻ വീണ്ടും വെറും സ്വാതിയാക്കി.
നന്നായി കുഞ്ഞെ. പുകഞ്ഞ കൊള്ളി പുറത്തെന്നാണല്ലോ പ്രമാണം. ഇത്രയും നാൾ വെറുതെ ഉള്ളിലിട്ട് പോച്ചോണ്ടിരിക്കായിരുന്നല്ലോ. എല്ലാം നല്ലതിനാണെന്ന് വിചാരിച്ചാ മതി. 3, 4,
കുറുപ്പേട്ട, ഞാനൊരു കാര്യം ആലോചിക്കായിരുന്നു. കുറുപ്പേട്ട, കുറുപ്പേട്ട,
ഞാൻ ഈ കണക്കൊന്ന് എഴുതി കഴിഞ്ഞോട്ടെ.
കണക്കൊക്കെ പിന്നെ നോക്കാം. നിങ്ങൾ ചില ആശാരിമാരുടെ കൂട്ട് ഊണ് കഴിക്കാൻ പഠിക്കുമ്പോൾ ഉളിയെ പിടിമുറുക്കും.
പറയൂ, എന്താ കാര്യം?
അല്ല, ഞാൻ ആലോചിക്കുകയായിരുന്നു. നമുക്കിവിടെ കുറെ സ്ഥലം വാങ്ങാം.
എന്തിന്?
അല്പം കൃഷി ചെയ്താലോ?
പിന്നെ കോവിലകത്ത് ഏക്കർ കണക്കിന് സ്ഥലം വെറുതെ എടുക്കാൻ തുടങ്ങി കൊല്ലം കുറയായി. അപ്പോഴാ ഈ ഓണം കയറാൻ മൂലയിൽ സ്ഥലം വാങ്ങി കൃഷി ചെയ്യാൻ പോണത്. വേറെ പണിയൊന്നുമില്ലേ? എത്രയും പെട്ടെന്ന് ഇവിടുന്ന് സ്ഥലം വിടാനുള്ള വഴി നോക്ക്.
താൻ കണക്കെഴുതു.
കുറുപ്പേട്ടൻ പോയി താനായ?
മുഴുവൻ കണക്കും തെറ്റാ. ഞാൻ കുറെ കാലമായിട്ട് കാണുന്നതല്ലേ. തേങ്ങ വിറ്റാ മാങ്ങ വിറ്റെന്നെഴുതും, മാങ്ങ വിറ്റാ തേങ്ങ വിറ്റെന്നെഴുതും, നെല്ല് വിറ്റാ പുല്ല് വിറ്റെന്നെഴുതും. 5 4 10 4 എപ്പോഴും എഴുതി വെക്കുന്നത്. മുഴുവൻ തെറ്റാ, മുഴുവൻ കംപ്ലീറ്റ്. ആട്ടി മുടി തെറ്റാ. കണക്കെഴുതാൻ നടക്കുന്നു, ഒടുക്കത്തെ കണക്ക്. ഇയാൾ ഒടുക്കത്തെ കണക്ക്.
അല്ല, കുറച്ചു മുമ്പ് വലത് കാലായിരുന്നല്ലോ ചൊണ്ടിക്കൊണ്ടിരുന്നത്.
ഞാൻ എനിക്ക് ഇഷ്ടമുള്ള കാലം കൊണ്ടും താനാരാ ചോദിക്കാൻ? ചിലപ്പോ വലത്ത് കാലം കൊണ്ടും ചിലപ്പോ ഇടത്ത് കാലം കൊണ്ടും. എന്റെ കാലല്ലേ കിണ്ണാരം ചോദിക്കുന്നു.
എന്റെ കണക്കൂട്ടലുകളൊന്നും ഇതുവരെ തെറ്റിയിട്ടില്ല. ഇതേ വരുന്നു പിന്നെ.
കുറുപ്പേട്ടൻ രാവിലെ വല്ലതും കഴിച്ചോ?
ഇനി കുറുപ്പേട്ടനാ? ഇല്ല, ഇനി ഉച്ചക്കുണ്ടാ മതി. രാവിലെ വയറ് നിറച്ച് തന്നല്ലോ.
കുറുപ്പേട്ടൻ എന്നെ കുഞ്ഞുനാൾ മുതലേ കാണുന്നതല്ലേ. എനിക്ക് ദേഷ്യം വന്നാൽ പിന്നെ നാക്കിന് ബ്രേക്കില്ല, വല്ലതൊക്കെ പറയും. ആ, ഇങ്ങനെ കുറെ ശത്രുക്കളെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ എന്റെ മനസ്സിലൊന്നുമില്ല. അത് കുറുപ്പേട്ടൻ അറിയാമല്ലോ. കുറുപ്പേട്ട, കുറുപ്പേട്ട, കുറുപ്പേട്ട്.
ഓ,
ഈ പണ്ടത്തെ ആളുകൾ പറയുന്നത് കുറെയൊക്കെ ശരിയാണല്ലേ?
എന്ത്?
അല്ല, നാടായാൽ ഒരു വീട് വേണം, വീടായാൽ കൂടെ പെണ്ണ് വേണം.
പെണ്ണായാൽ കണ്ണിൽ സുർമ വേണം. അതൊരു പാട്ടല്ലേ, പണ്ടത്തെ ആളുകൾ പറഞ്ഞൊന്നല്ലല്ലോ.
അതെ, അതല്ല ഞാൻ പറയുന്നത്. കുറുപ്പേട്ടൻ എന്നോടൊരിക്കൽ പറഞ്ഞിട്ടില്ലേ, പ്രായമായി എന്നൊരു തോന്നൽ വേണ്ട, അത് വെറുതെയാണെന്ന്.
ഞാനെപ്പ പറഞ്ഞു?
ഒരു പുതിയ ജീവിതം തുടങ്ങുന്നതിനെ കുറിച്ച് ആലോചിക്കണം എന്നെന്നോടൊരിക്കൽ പറഞ്ഞിട്ടില്ലേ?
ഞാൻ അങ്ങനെ പറഞ്ഞു?
ഒരു അംഗത്തിനുള്ള ബാല്യം കൂടെ എനിക്കുണ്ടെന്ന് പറഞ്ഞില്ലേ?
ആ, ആരോർക്കണതൊക്കെ?
ഈ ആ കല്ല് എന്താ ഓർമ്മയുള്ളത്? ഒരു തേങ്ങാക്കൊല ഓർമ്മയില്ല. എന്തെങ്കിലും എവിടെയെങ്കിലും വെച്ചാൽ അത് ഓർമ്മയില്ല. കാശിന്റെ കണക്ക് ചോദിച്ചാൽ അത് ഓർമ്മയില്ല. കണ്ണും കണ്ടൂടാ, ചെവിടും കേട്ടൂടാ. വന്നു വന്ന് ഒരു പിണ്ണാക്കിനും കൊള്ളാതായിട്ടുണ്ട് ഒരു ഉണ്ണാക്കൻ. തിന്ന് മുടിക്കാനായിട്ട് കൂടെ കൂടിയിരിക്കുക. ഇയാളെ കൊണ്ടുനടക്കുന്ന എന്റെ ചെരിപ്പൂരി ചെവിക്കുറ്റിട്ട് അടിക്കണം. ഈ മോന്നായിട്ട് അന്നത്തെ ദിവസം അന്നം കിട്ടൂല.
എന്തേലും ചോദിച്ചാൽ മഴ പെയ്താൽ ചെറിയ നനയാത്ത മാതിരി കുറെ പല്ല് തുറന്ന് ഇളിച്ച് കാണിക്കും.
അധികം പറയണ്ട, പറയാനാണ് എനിക്കും കുറെ പറയാനുണ്ട്.
താൻ എന്ത് പറയും?
നിങ്ങൾ എന്താ മനസ്സിലാക്കിയേ? എന്ത് തോന്നിയാസം കേട്ടുകൊണ്ടിരിക്കുന്നത് മണ്ടൻ കുറുപ്പാണ് ഞാനെന്നോ?
മണ്ടനല്ല, മരമണ്ടൻ.
എന്നാ ഇനി ഞാനതിന് തയ്യാറല്ല. രണ്ടിലൊന്നും അറിയണം. ഇനി ഉരുണ്ടളി പറ്റില്ല. ആ മീനാക്ഷി പെണ്ണിന് ഇഷ്ടാണെങ്കിൽ അത് എന്റെ മുഖത്ത് നോക്കി അന്തസ്സായിട്ട് പറയണം. പറ, ചൊണ ഉണ്ടെങ്കിൽ പറ. മര്യാദക്ക് പറഞ്ഞു, അല്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും. പറയടോ തമ്പുരാനെ.